ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു ലിവർ, അതായത് കോഴിയുടെ ഇതുണ്ടല്ലോ, ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം. അത് ഞാൻ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി ഇട്ടൊന്ന് പുരട്ടി ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ നമുക്കതൊന്ന് ഫ്രൈ ചെയ്യാം. ഗ്യാസ് സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിക്കുവേ. സവാളയുള്ളി, രണ്ട് പച്ചമുളക്, ഇച്ചിരി കറിവേപ്പില. ചിലരിടത്തില്ലായിരിക്കും, പക്ഷെ ഞാനത് ചെയ്യും. സവാള ഉള്ളി എല്ലാം കൂടിയിട്ടാണ് എടുക്കുന്നത്. ഇത് ഇഞ്ചി വെളുത്തുള്ളിയും കൊണ്ടുള്ള ചതച്ചതാണ്. ഉപ്പ്, ലേശം മസാലപ്പൊടി, ഗരം മസാലപ്പൊടിയാണ്, പെരിഞ്ഞീരപ്പൊടിയല്ല, ഗരം മസാല ഇവിടെ ഞാൻ പൊടിപ്പിച്ച പൊടിയാണ്. ലേശം മഞ്ഞൾപ്പൊടി കൂടെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ കരൾ ഇതിനകത്തോട്ട് ഇടുവാണ്. അതോടൊപ്പം തന്നെ കുരുമുളക് പൊടി, ലേശം മുളക് പൊടി കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം. ഇത് നമുക്ക് ചെറു തീയിലൊന്ന് അടച്ചു വെക്കാം. അപ്പോഴത്തേക്ക് ഇത് റെഡി ആയിക്കോളും. നമ്മുടെ കരൾ ഫ്രൈ റെഡിയായെന്ന് തോന്നുന്നു. റെഡിയായിട്ടുണ്ട്. നമുക്ക് ഒരു ശകലം കുരുമുളക് പൊടി കൂടെ ഇടാം. ഇതിന് കുരുമുളകാണല്ലോ കൂടുതൽ വേണ്ടേ. ഒരു ശകലം മസാലയും കൂടെ, ശകലം കായപ്പൊടി കൂടെ. കായപ്പൊടി ചേർക്കുന്നവർ കാണും, ചേർക്കാത്തവർ കാണും. ഞങ്ങൾ പക്ഷേ കായപ്പൊടി ഇറച്ചിക്ക്, മീൻ എല്ലാത്തിനും ചേർക്കുന്നതാണ്. ലാസ്റ്റ് ചിലർ സവാള ഉള്ളി അരിഞ്ഞിടുന്നവരുണ്ട്. പക്ഷെ ഞാൻ ആദ്യമേ ആ ഉള്ളി അരിഞ്ഞത് അങ്ങ് വഴറ്റി അങ്ങ് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. കുഞ്ഞുങ്ങൾക്ക് ഞങ്ങളിങ്ങനെ കറി കോഴിയുടെ കരളൊക്കെ എടുത്ത് ഇങ്ങനെ എടുത്തിട്ട് കൊടുക്കും. പിള്ളേർ കുഞ്ഞുങ്ങൾ കഴിച്ചോളൂ അത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഫോളോ ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഉപേക്ഷ വിചാരിക്കരുത്. സ്റ്റൗ ഓഫാക്കാവാണ്.